എല്ലാ കൊച്ചു കൂട്ടുകാർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. November 14 children's ഡേയിൽ ചാച്ചാജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും റെഡി ആയിട്ടിരിക്കാം, തുടങ്ങാം. ചോദ്യം 1. ഇന്ത്യയിൽ കുട്ടികളുടെ ദിനം അഥവാ children's day ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം November 14. ചോദ്യം 2. കുട്ടികളുടെ ദിനം അഥവാ children's day ആരുടെ ജന്മദിനമാണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ചോദ്യം 3. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ എന്തെന്ന് വിളിച്ചിരുന്നു?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം ചാച്ചാ നെഹ്റു അഥവാ ചാച്ചാജി. ചോദ്യം 4. നെഹ്റു ഇന്ത്യയുടെ ആദ്യ ഡാഷ് ആയിരുന്നു.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം പ്രധാനമന്ത്രി. ചോദ്യം 5. നെഹ്റുവിന് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം കുട്ടികൾ. ചോദ്യം 6. നെഹ്റുവിൻ്റെ ജനന വർഷം ഏതാണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം 1889. ചോദ്യം 7. നെഹ്റു ഏത് നഗരത്തിലാണ് ജനിച്ചത്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം അലഹാബാദ്. അലഹാബാദ് ഇപ്പോൾ അറിയപ്പെടുന്നത് പ്രയാഗ്രാജ് എന്ന പേരിലാണ്. ചോദ്യം 8. നെഹ്റുവിൻ്റെ മകളുടെ പേര് എന്താണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം ഇന്ദിരാഗാന്ധി. ചോദ്യം 9. നെഹ്റു ഏത് വർഷം മരണപ്പെട്ടു?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം 1964. ചോദ്യം 10. നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം ടുവേർഡ് ഫ്രീഡം. ചോദ്യം 11. കുട്ടികളുടെ ദിനത്തിൽ കുട്ടികൾക്കായി പ്രത്യേകമായി എന്തൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം കളികൾ, ക്വിസ്, കലാപരിപാടികൾ, സമ്മാനങ്ങൾ തുടങ്ങിയവ. ചോദ്യം 12. കുട്ടികളുടെ ദിനത്തിൻ്റെ ലക്ഷ്യം എന്താണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം കുട്ടികളുടെ അവകാശങ്ങളും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുക. ചോദ്യം 13. ലോക കുട്ടികളുടെ ദിനം ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം November 20. ചോദ്യം 14. നെഹ്റു ധരിച്ചിരുന്നത് ഏത് തരം പുഷ്പമാണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം ചുവന്ന നിറത്തിലുള്ള റോസാ പുഷ്പം. ചോദ്യം 15. നെഹ്റുവിൻ്റെ പൂർണ്ണമായ പേര് എന്താണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ചോദ്യം 16. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം മോത്തിലാൽ നെഹ്റു അഥവാ മോട്ടിലാൽ നെഹ്റു. ചോദ്യം 17. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര് എന്താണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം സ്വരൂപ് റാണി നെഹ്റു. ചോദ്യം 18. നെഹ്റു ഏത് രാജ്യത്ത് വിദ്യാഭ്യാസം നേടി?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം ഇംഗ്ലണ്ട്. ചോദ്യം 19. നെഹ്റുവിൻ്റെ ഒരു പ്രശസ്ത പുസ്തകം ഏതാണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
Letters from a Father to His Daughter. ചോദ്യം 20. കുട്ടികളുടെ ദിനത്തിൽ പറയുന്ന ഒരു പ്രധാന സന്ദേശം എന്താണ്?
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഉത്തരം കുട്ടികൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയാണ്. എൻ്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഈ 20 ചോദ്യോത്തരങ്ങളും വളരെ ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. പറയുന്നതിനിടയ്ക്ക് തന്നെ, ഈ സെക്കൻഡ് സൂചി ഓടുന്നതിനിടയ്ക്ക് തന്നെ നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയാൽ കൂട്ടുകാർക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി നമുക്കറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും children's ഡേയുടെ ആ ദിവസത്തിലുള്ള quiz പ്രോഗ്രാമിന് നല്ല മാർക്കുകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching. Stay tune, stay happy. Bye.